എൻ്റെ സുഹൃത്തിൻ്റെ ഒരു പെങ്ങളുടെ മോന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. മൊബൈല് വീട്ടുകാർ കൊടുത്ത് ലോക്കിട്ട് വെച്ചു. എന്നിട്ട് ആ ലോക്ക് അൺലോക്ക് ചെയ്ത് കൊടുക്കാത്തതിന് സ്വയം ജീവനൊടുക്കി. അപ്പോൾ ഇവന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വേണം, എപ്പോഴും ഫോൺ വേണം, ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ തന്നെയാണ്. സൈകട്ടപ്പോഴാണ് ഈ ഉമ്മ ചെയ്തത്, ഇനി സ്കൂളിട്ട് വന്നാൽ ഫോൺ തരില്ല എന്നറിഞ്ഞു. ഓൻ കരുതി ഉമ്മ പതിവ് പോലെ ചീത്ത പറയാണ്, ഇത് കിട്ടും തന്നെ വിചാരിച്ചു. ഓൻ സ്കൂളിട്ട് വന്ന് ഉമ്മാട് ചോദിച്ച് ഭക്ഷണം കഴിക്കണ മുന്നേ ഫോൺ വേണം. എന്നിട്ട് അത് ഉമ്മ ഇങ്ങനെ ഇരിക്കും, ഫുഡ് കഴിക്കുമ്പോൾ ഫോണ്, കുളിക്കില്ല, യൂണിഫോം മാറ്റൂല. മഗ്‌രിബ് കഴിഞ്ഞാലാണ് ഇവനൊന്ന് കുളിക്കാൻ ഇറങ്ങുക. ഇത് സൈക ഇട്ടിട്ടാണ് ഉമ്മ എന്ത് പറഞ്ഞത്, ഇനി ഫോൺ തരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഫോൺ ലോക്കിട്ട് വെച്ച്. സാധാരണ ഉമ്മ ലോക്കിട്ട് വെക്കലില്ല. ആ ലോക്കിട്ട് വെച്ചിട്ട് ഇപ്പം പല തവണ പല അതാപ് പിടിപ്പിച്ചെങ്കിലും ഉമ്മ സമ്മതിച്ചില്ല. ഇവൻ എന്ത് ചെയ്ത്, കുളിക്കാനാന്ന് പറഞ്ഞ് കയറിയിട്ട് അങ്ങെടുത്ത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ അത് പറയാൻ കാരണം നമ്മുടെ മക്കൾക്കൊക്കെ ഈ ഫോൺ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുപ്രിയ മേനോൻ എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ ഭാര്യ ഇൻസ്റ്റയിൽ ഒരു കുറിപ്പിട്ടു. ഒരു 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 ഭിന്നശേഷിക്കാരനായ ഒരു കൗമാരക്കാരൻ സ്വയം ജീവനൊടുക്കിയത്. ജീവനൊടുക്കാൻ കാരണം അവനൊരു ഗെയിം കളിച്ചിട്ട് ആ ഗെയിമിൽ അവനെ ചൂഷണം ചെയ്തു. എങ്ങനെ? ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു. പിന്നെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. പല പല ഗെയിമുകൾ ഈ ഫോണിലുണ്ട്. ഈ ഗെയിമിന് ഈ കുട്ടി, കൗമാരക്കാരനായ കുട്ടി അഡിക്റ്റായി. അഡിക്റ്റായിട്ട് ആ ഫോണിൽ ഇങ്ങനെ പല പല ചാറ്റിങ് നടത്തി. അത് പിന്നെ ലൈംഗിക ചുവയിലേക്കായിട്ട് മാറി. പിന്നെ ഫോട്ടോ അയച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ പിന്നെ ഇതിന് അഡിക്റ്റായിട്ട് പിന്നെ ഇവനക്ക് പറ്റുന്നില്ല. ഇവൻ ചെയ്ത കാര്യത്തിന് ഗൗരവം മനസ്സിലായി. ഇത് അമ്മ അറിഞ്ഞാൽ വീട്ടുകാരറിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് കരുതിയിട്ട് ഇവൻ പിന്നെ ചെയ്തതെന്താണ്, സ്വയം ജീവനൊടുക്കി. അതിൻ്റെ ശേഷം മറ്റേ ആളെ പോലീസ് പിടിച്ചു. പിടിച്ചോക്കുമ്പോൾ അവന് കൗമാരക്കാരനല്ല, പത്ത് മുപ്പത്തേഴ് വയസ്സുള്ളൊരു യുവാവാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഫോണിന് അഡിക്റ്റായി കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. എങ്ങനെയാണ് കുട്ടികൾ ഫോൺ അഡിക്റ്റായെന്ന് മനസ്സിലാവുക? ഫോൺ കിട്ടാത്തതിന് കുട്ടികൾ വയലൻ്റ് ആവുന്നുണ്ടോ നോക്കുക. കുട്ടികൾ വയലൻ്റ് ആവുന്നുണ്ടെങ്കിൽ അഡിക്റ്റാണ്, അഡിക്ഷൻ വന്നിട്ടുണ്ട്. ആ അഡിക്ഷന് വേണ്ട കൗൺസിലിംഗ് കൊടുക്കണം. എൻ്റെ അടുത്ത് ഇതുപോലെ ഒരുപാട് കുട്ടികൾ കൗൺസിലിങ്ങിന് വരാറുണ്ട്. എനിക്ക് സങ്കടം തോന്നും ഓരോ കുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ. ഒരു കുട്ടിയും സ്വന്തമായിട്ട് കടയിൽ പോയിട്ട് ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് ഫോൺ അഡിക്റ്റ് ആവണവരല്ല. വീട്ടിൽ ഉമ്മാരുടെ ഫോണാണ് ഈ കുട്ടികൾ ഉപയോഗിക്കുന്നത്. വാപ്പാരുടെ ഫോണിനേക്കാളും കുട്ടികൾ ഫോൺ എടുക്കൽ ആരുടെയാണ്? ഉമ്മാടെയാണ്. ഉമ്മയുടെ ഒരു സ്നേഹത്തിൻ്റെ ഇതായാലും ഉമ്മ വേറെ ടെൻഷനൊന്നും വേണ്ടെന്ന് കരുതി ഈ ഫോൺ ഇങ്ങനെ കൊടുത്ത് ശീലിക്കും. ഫലം എന്താ ഉണ്ടാവുക? ഇപ്പം നിങ്ങൾ കണ്ടോ, പാലക്കാട് സ്വകാര്യ ചിത്രങ്ങൾ പതിനഞ്ചോളം പെൺകുട്ടികളുടെ, കൗമാരക്കാരായ പെൺകുട്ടികളുടെ സ്വകാര്യ ചിത്രങ്ങൾ എടുത്തൊരു ടാറ്റു ഒക്കെ അടിക്കുന്ന ഒരു ഒരു കൗമാരക്കാരൻ തന്നെയാണ് ഓനും. എന്നിട്ട് ആ ആ ചിത്രങ്ങൾ വിൽക്കുകയാണ്, ഈ സ്വകാര്യ ചിത്രങ്ങൾ വിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലോകം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ല ഈ ഫോണിൻ്റെ. അപ്പോൾ ഈ ഫോണിന് അഡിക്റ്റ് ആയിട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഒന്ന്, പഠനം അവതാളത്തിലാവും. രണ്ട്, സ്വഭാവങ്ങൾ മാറും, ഭയങ്കര ദേഷ്യം, വാശി, ഇതൊക്കെ കൂടും. ഇതൊക്കെ കുട്ടികൾക്കുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് നിങ്ങൾ കൊണ്ടുവരിക. ഏത് രീതിയിൽ വേണമെങ്കിലും കൊടുക്കുക. ഇസ്ലാമിക് കൗൺസിലിംഗ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക, അതല്ല മറ്റു സാധാ കൗൺസിലിംഗ് ആണെങ്കിൽ കൊടുക്കുക. എന്തായാലും നമ്മുടെ കുട്ടികളെ ഈ ഫോൺ എന്ന് പറയുന്ന ഈ ഭീകര അഡിക്ഷനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്.